ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനശ്വര രാജൻ അനശ്വര രാജനെതിരെ രൂക്ഷ വിമർശനവുമായി ദീപു കരുണാകരൻ എന്ന് പറയുന്ന സംവിധായകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇവർ, അതായത് അനശ്വര രാജൻ, മൂവിയുടെ പ്രൊമോഷൻസിന് വേണ്ടിയിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ ദീപു കരുണാകരൻ എന്ന് പറയുന്ന സംവിധായകൻ ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കാണാം.
തങ്ങളുടെ കനത്ത പ്രതിഫലത്തെക്കുറിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആ, ഭാരവാഹി കൂടിയായ ജി സുരേഷ് കുമാർ വെടിപൊട്ടിച്ചപ്പോഴാണ് പല സംവിധായകരും തങ്ങളുടെ ദുരനുഭവങ്ങൾ, സിനിമയിലുണ്ടായ ദുരനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. ദീപു കരുണാകരനും അങ്ങനെ തന്റെ പുതിയ ചിത്രത്തിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. ദീപു കരുണാകരൻ മനോരമ ന്യൂസിനൊപ്പം ചേരുന്നു. ഈ പുതിയ സിനിമ അനൗൺസ് ചെയ്തിരുന്നു, മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചിലർ. അപ്പം ഈ ജി സുരേഷ് കുമാർ പറഞ്ഞതിന് ശേഷമാണ് താങ്കളും ആ, ചില അതിലെ സിനിമയിലുണ്ടായ ചില ദുരനുഭവങ്ങൾ പരസ്യമായി പങ്കുവച്ചു.
ശരി.
അത് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു തന്നെ.
അല്ല, ഇതിപ്പം ഇൻഡസ്ട്രി മുഴുവനായിട്ടൊരു ഏഹ്, അത്ര ഒരു കംഫർട്ടബിൾ സ്റ്റേജിലാണ് കൊണ്ടിരിക്കുന്നത്. ഏഹ്, നൂറ് ശതമാനം സിനിമകളിൽ ഏകദേശം അഞ്ച് ശതമാനം സിനിമ മാത്രമേ വിജയിക്കുന്നുള്ളൂ. അതുപോലും കമേഴ്ഷ്യൽ അത്ര വലിയൊരു വിജയമാവുന്നില്ല. അപ്പോൾ ഈ എല്ലാ സ്ഥലത്തും സ്ട്രഗിൾസ് വരികയാണ് നമുക്കിപ്പം. ഒ ടി ടി കച്ചവടം നടക്കുന്നില്ല, സാറ്റലൈറ്റ് നടക്കുന്നില്ല, വിചാരിച്ച രീതിയിൽ ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല,
ഇദ്ദേഹം പറയുന്നത് സിനിമാ ഫീൽഡിൽ എന്തോ വലിയ സംഭവങ്ങളാണ്, ഭയങ്കര നഷ്ടങ്ങൾ സംഭവിക്കാന്നല്ല. എല്ലാ ഫീൽഡിലും തന്നെ അവസ്ഥ. എത്ര പോരം പ്രവാസികൾ നാട്ടിൽ വന്നിട്ട് പുതിയ പുതിയ ബിസിനസ്, നാട്ടിൽ സെറ്റിലാവുക എന്ന് കരുതിയിട്ട് പുതിയ പുതിയ ബിസിനസ്, അതായത് ഫുട് വെയേഴ്സും മറ്റേ ഉള്ള ജെൻസ് വെയേഴ്സ്, ജെൻസിൻ്റെ ഷോപ്പുകളും ഒക്കെ തുടങ്ങിയിട്ട് എത്ര പിറ്റേ മാസം നമ്മൾ അതിലൂടെ പോകുമ്പോൾ ഷട്ടർ ഉണ്ടായിരിക്കും, റൂം വാടകയ്ക്ക് പറഞ്ഞിട്ട് ഒരു നോട്ടീസും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ബിസിനസ്സിലായാലും എന്ത് കാര്യത്തിലായാലും നഷ്ടങ്ങളുണ്ട്, ലാഭങ്ങളുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, കൊറോണയ്ക്ക് ശേഷമുള്ള സാഹചര്യത്തിൽ ഒരുപാട് എല്ലാ ബിസിനസ്സും ഡള്ളാണ്. അപ്പോൾ അത് സിനിമയിൽ മാത്രമല്ല ഉള്ളത്.
അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഇതിൽ കൂടെ നമുക്ക് ഏഹ്, പലരുടെ സഹകരണം കൂടി ഇല്ലാതാവുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, ഭയങ്കര ഡീമോട്ടിവേറ്റഡ് ആവുകയാണ്. നമുക്ക് ഈ ഇൻഡസ്ട്രി തന്നെ തുടരണോ എന്നുള്ള സംശയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനെ കണക്ട് ചെയ്തുള്ളൊരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് എനിക്കുണ്ടായ ഒരു അനുഭവം. കഴിഞ്ഞ ഏഹ്, എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ ആ, ഒരു പടം കോ പ്രൊഡ്യൂസ് ചെയ്തിരുന്നു. അവർ പ്രൊഡ്യൂസ് ചെയ്ത പടം നമ്മൾ ചെയ്തിരുന്നു, ഞാൻ കണ്ട സാറേ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഏഹ്, പിന്നെ മിസ്റ്റർ പ്രകാശ് ഹൈലൈൻ പ്രൊഡ്യൂസ് ചെയ്ത മിസ്റ്റർ മിസ് ബാച്ചിലർ എന്ന് പറഞ്ഞ പടം ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഈ രണ്ട് സിനിമകളിലും അത്ര ആ, നല്ല എക്സ്പീരിയൻസസ് അല്ലായിരുന്നു വന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത്, എല്ലാം എങ്ങനെയെങ്കിലും കരക്കെത്തിച്ചിട്ട് ഒരു പോയിന്റിൽ വരുമ്പോൾ ആ പ്രൊമോഷൻ ചെയ്യാൻ സമയത്ത് ആർട്ടിസ്റ്റ് സൈഡിൽ നിന്നുള്ള നിസ്സഹകരണം, അത് പ്രത്യേകിച്ച് ഒരു കാരണം പറയാതെ നിസ്സഹകരണം വന്നപ്പോൾ ഉണ്ടായ ഒരു, ഞാനിത് പൊ- പുറത്തു പറയുന്നതിന് മുമ്പ് ഒരു ആറ് മാസമായി സംഭവിച്ചിട്ട് ആ, ഞാൻ മിണ്ടാതിരിക്കുകയാണ്. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തളർന്നു പോകുന്നൊരു അവസ്ഥയിലായിരുന്നു. ആ, അതിൽ നിന്ന് തിരിച്ച് എന്താണ് ഇതിനൊരു പരിഹാരം അല്ലെങ്കിൽ എന്താണെന്നുള്ളൊരു ഏഹ്, ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇത് ഒട്ടും
അപ്പോൾ സി നമ്മൾ പഴയ കാലഘട്ടത്തെ പോലെയല്ല. ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയിൽ കമ്മിറ്റായി കഴിഞ്ഞാൽ അവരുടെ ആ ഷെഡ്യൂളിനല്ലോ ആ പ്രൊഡ്യൂസർക്ക് എത്രയോ ഒരു ഷെഡ്യൂൾ നിശ്ചയിച്ചിട്ടുണ്ടാവില്ല, അതിനുള്ളിൽ അഭിനയിച്ച് നമ്മൾ പോവുക. അതാണ് ഒരു ആക്ടറെ അല്ലെങ്കിൽ ആക്ട്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുള്ള ഉത്തരവാദിത്വം. പക്ഷേ ഒരു മോഡേൺ കാലഘട്ടത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ അത് മാത്രമല്ല, പ്രൊമോഷന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഏഹ് പ്രൊമോഷനിലൂടെ ഒരു സിനിമക്ക് എത്രത്തോളം ഹൈപ്പ് കിട്ടുന്നുണ്ടെന്നും ഹൈപ്പ് കിട്ടാതിരിക്കുന്നുണ്ടെന്നും നമുക്ക് ഈ കാലഘട്ടത്തിലൂടെ ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കുന്നതോടൊപ്പം തന്നെ ആ സിനിമയുടെ ബാക്കിയുള്ള പ്രൊമോഷൻ വേദികളിൽ, അത് എന്ന് പല വിധത്തിലുള്ള പ്രൊമോഷൻ ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഇതിൽ പറഞ്ഞത്, ഇപ്പോൾ ഇയാൾ ഈ ദീപു കരുണാകരൻ പറഞ്ഞത് ഇൻസ്റ്റയിൽ ഈ പടത്തിൻ്റെ ട്രെയിലറോ ടീസറോ സോങ്ങോ അങ്ങനെ എന്തോ കാര്യങ്ങൾ പോസ്റ്ററോ ഇവർ ഷെയർ ചെയ്യാൻ, അതായത് ഈ അനശ്വര രാജൻ എന്ന് പറയുന്ന ആക്ട്രസ് അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ ഷെയർ ചെയ്യാൻ വിസമ്മതിച്ചു, തയ്യാറായില്ല എന്ന് പറയുന്നത്. കാരണം എന്താന്ന് നമുക്കറിയില്ല. കാരണം ഒരു ആളുടെ വശം മാത്രം നമ്മൾ കേട്ടിട്ടുള്ളൂ. ദീപു കരുണാകരൻ എന്ന് പറയുന്ന ആളുടെ വശം മാത്രം നമ്മൾ കേട്ടിട്ടുള്ളൂ. അനശ്വര രാജൻ്റെ ഇനിയുള്ള ഇതിനുള്ള മറുപടി വരേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് ഈ വിഷയത്തിൽ ഒരു കൺക്ലൂഷൻ നടത്താൻ കഴിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ അനശ്വര രാജൻ എന്ന് പറയുന്ന ആക്ട്രസ് ഇതേപോലെ പ്രൊമോഷൻസിനൊന്നും പോവാത്ത ആളല്ല. ഏഹ് ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ പടങ്ങളിൽ വരെ അവർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എന്താണ് കോളേജുകളിൽ പോയിട്ട് ലൈവ് ആയിട്ടുള്ള ഷോസും അതേപോലെയുള്ള ലൈവായിട്ടുള്ള പ്രൊമോഷൻസൊക്കെ ആ പടങ്ങൾക്ക് വേണ്ടി ചെയ്ത ആളാണ്. അപ്പോൾ മുൻനിരയിൽ പ്രൊമോഷനിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു താരമാണ് അനശ്വര രാജൻ ഇപ്പോഴുള്ള ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഈ ദീപു കരുണാകരൻ പറഞ്ഞ പോലെ ഈ ഇദ്ദേഹത്തിൻ്റെ പടത്തിൽ മാത്രം ഇവർ നിസ്സഹകരണം കാണിക്കുന്നുണ്ടെങ്കിൽ സംതിങ് ഫിഷി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അനശ്വര രാജൻ്റെ ഒരു ന്യായീകരണം കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് കേൾക്കേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് ഇതിനൊരു കൺക്ലൂഷൻ കിട്ടുള്ളൂ. ഏതായാലും ബാക്കിയുള്ള വീഡിയോ കൂടി നമുക്ക് കേൾക്കാം.
ഒട്ടും പ്ലാൻഡ് അല്ല. ഒരു ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ വന്നൊരു വിഷയം ഭയങ്കരമായിട്ട് ഫ്ലെയർ അപ്പ് ആയതാണ് ഇതിപ്പോൾ സംഭവിച്ചത്. അല്ലെങ്കിൽ ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട് ചാനലിലേക്ക് വന്നതുമല്ല. ഫ്ലെയർ അപ്പ് ആയപ്പോൾ നമുക്ക് നമ്മുടെ നിലപാട് വ്യക്തമായി പറയണം. അതിൽ ഞാൻ മാറുന്നൊന്നുമില്ല. സംഭവിച്ചത് സിനിമയുടെ ഇൻസ്റ്റയുടെ സിനിമയുടെ പാട്ടുകളും ട്രെയിലറും റിലീസ് ചെയ്യാവുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആ പറയുന്ന ആർട്ടിസ്റ്റിന് എന്താ പറയാനായിട്ട് ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാ പേജിൽ കൂടെ അത് ഫോളോ ചെയ്യണമെന്ന് നമ്മുടെ ആഗ്രഹമാണ്. അതാണ് നമ്മുടെ പ്രൊഫഷൻ പ്രൊമോഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിലൂടെ പ്രൊമോട്ട് ചെയ്യാൻ വിസമ്മതിച്ചു.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊരു ഭയങ്കര ഡീമോറലൈസിങ് ആയിട്ടുള്ളൊരു ഇതായി. അപ്പോൾ ഇതിപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ആർട്ടിസ്റ്റുകളും പ്രൊമോഷന് വരണം. അതൊരു പടത്ത് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ച് മാത്രം ഒരു വിമുഖത കാണിക്കരുതെന്നുള്ള എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. ബാക്കിയെല്ലാം വിട്ടുള്ളൂ. എൻ്റെ ഭാഗത്ത് തെറ്റുകളുണ്ടാവാം. ഞാൻ വിളിച്ചു പറഞ്ഞ രീതി അല്ലെങ്കിൽ റിയാക്ട് ചെയ്ത രീതിയൊക്കെ ഈ പറയുന്ന എല്ലാവരെയും വിഷമിപ്പിച്ചിട്ടുണ്ടാവും. എങ്കിലും ഞാൻ പറയാണ്, എൻ്റെ ഉദ്ദേശം ഒറ്റ മാത്രമേ ഉള്ളൂ, പ്രൊമോഷൻസ് നന്നായി ചെയ്യണം, അത് സിനിമയെ ഹെൽപ്പ് ചെയ്യും. കാരണം സിനിമ അത്ര ആ, ഒരു ബുദ്ധിമുട്ട് ഘ- ഘട്ടത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ
അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാരണം സിം സിനിമയെ പ്രൊമോട്ട് ചെയ്യണം, കാരണം എന്നാലേ അതിനുള്ള ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. സി നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും വരെ അത് അവരുടെ പടങ്ങളുടെ റിലീസിന് മുന്നേ പ്രൊമോഷൻസിന് ഓരോ ചാനലുകൾ കയറി കയറി ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മമ്മൂ മമ്മൂക്കൊക്കെ. എന്തിനാണ് ഇവരെ ചെയ്യേണ്ട ആവശ്യം? ഇവർ കാലങ്ങളായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഹൈപ്പും സ്റ്റാർഡും ഒക്കെ ഇല്ലേ? അപ്പോൾ ഇവർക്ക് ഈ സിനിമ ചെയ്തിട്ട് കയ്യും കെട്ടി അവർക്ക് വേറുള്ള അടുത്ത സിനിമയിലേക്ക് പോയിക്കൂടെ? എന്തുകൊണ്ട് അവർ പ്രൊമോഷനിൽ വരുന്നു? അവർക്കറിയാം ഈ സാറ്റലൈറ്റ് വാല്യൂയും ഈ മറ്റുള്ള കാര്യങ്ങളും ഹൈപ്പും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രൊമോഷന് വലിയൊരു പ്രാധാന്യം ഉണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രൊമോഷൻ ഏൽ വരാത്ത താരങ്ങളോട് ഉള്ള അവരുടെ സമീപനത്തോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനശ്വര ഇതേപോലെ എന്താണ് നടന്ന് പ്രൊമോഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരു ആക്ട്രസ്സാണ്. പക്ഷെ ഇവരുടെ ഒരു പടത്തിന് മാത്രം ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതിലെന്തെങ്കിലും സംതിങ് ഫിഷി, എന്തെങ്കിലും വേറെ എന്തോ ഒരു കാര്യമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. ആ അനശ്വരയുടെ ഭാഗം കൂടി നമുക്ക് കേൾക്കണം. അത് ഇതുവരെ വന്നിട്ടില്ല. അനശ്വര അതിനുള്ള മറുപടി ഒഫീഷ്യലായിട്ട് പുറത്തു വിട്ടിട്ടില്ല.
എല്ലാവരും അത് സഹകരിക്കണം. അത് ഇന്ന സിനിമ ഈ സിനിമയ്ക്കൊരു ഏഹ്, പ്രത്യേക രീതി, അല്ലെങ്കിൽ വേറൊരു സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാറുള്ള സിനിമകൾക്ക് വേറൊരു രീതി ഒന്നും കാണിക്കാതെ കമ്മിറ്റ് ചെയ്ത എല്ലാ സിനിമകളിലും അവർ ആരാണെങ്കിലും പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ഈ ഈ സിനിമയുടെ നായിക നായകന്മാരെന്ന് പറയുന്നത് ആ, ഇ- ഇന്ദ്രജിത്തും അനശ്വര രാജനുമാണ്. അപ്പൊ ഇന്ദ്രജിത്ത് ആ, ഇന്ദ്രജിത്താണോ അനശ്വര രാജനാണോ ഇതൊരു?
അല്ല, എനിക്ക് ഇൻസ്റ്റ വഴി ഇതിയത്തെ അനശ്വരയാണ്. പക്ഷെ ഞാൻ പറയുന്നത് പൊതുവെ ഏ, ഒരു ഒരു എന്താ പറയുക, സഹകരണക്കുറവ് എല്ലാ സൈഡിൽ നിന്നും നമുക്ക് ഉണ്ടായി എന്നുള്ളത് ഒരു ഭയങ്കര ഇതാണ്. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്ന സെയിം പല്ലവി തന്നെ പറയുന്നുണ്ട്. ഈ ഷൂട്ടിംഗ് സമയത്ത് എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തിയും കൂടിയാണ് അനശ്വര രാജൻ. ആ, പക്ഷെ എന്ത് എന്തുകൊണ്ടോ റിലീസ് അടുപ്പിച്ച് വന്നപ്പോഴത്തേക്ക് ആ സഹകരണം ഉണ്ടായില്ല. അങ്ങിങ്ങ് പറയാനായിട്ട് ചില ചെറിയ ഇന്റർവ്യൂ കൊടുക്കുകയും ആരെങ്കിലും
ഇപ്പൊ കണ്ടില്ലേ, ഷൂട്ടിങ്ങിൽ അങ്ങേയറ്റം സഹകരിച്ച ഒരു ആക്ട്രസ്സാണ് അനശ്വര രാജൻ. പക്ഷെ എന്തുകൊണ്ടോ പിന്നെ ഈ ഇൻസ്റ്റയിൽ ഈ പോസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞപ്പോൾ വിസമ്മതിച്ചു എന്നാ പറയുന്നത്. അപ്പൊ അതിലെന്തോ ഉണ്ട്.
ചോദിച്ചാൽ പറയുന്ന അല്ലാതെ ഒരു പ്രൊമോഷൻ ഉടനീളമായിട്ട് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത്, അത് പ്രത്യേകിച്ചും ഇൻസ്റ്റയിൽ കൂടെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളൊരു വലിയ ഫാക്ടർ തന്നെയാണ്. അത് നമ്മളെ ബാധിച്ചു എന്നുള്ളത് ആ വിഷമം നമുക്ക്. കാരണം കുറേ പ്രാവശ്യം നമ്മൾ കുറേ കേണ് അപേക്ഷിക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ട് പോലും ഒരു റെസ്പോൺസ്. ഈ ഇന്റർവ്യൂ നമ്മളിപ്പം ഏഹ് ഇതിപ്പം തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയായി. പല ചാനലുകൾ ഈ ഈ വിഷയം എടുത്തിട്ട് ഈ നിമിഷം വരെ ഒരു റെസ്പോൺസ് വന്നിട്ടില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി.
വിളിച്ചു പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്?
പ്രൊമോഷൻ വരാമെന്ന് വിളിച്ചു പറഞ്ഞപ്പോഴോ, അപ്പോൾ ഞാൻ പുള്ളിക്കാരുടെ അടുത്ത് സംസാരിച്ചു, അമ്മയുടെ അടുത്തും മാനേജറിന്റെ അടുത്തും പറഞ്ഞു. പറഞ്ഞു സഹകരിക്കും, ഉടൻ തന്നെ വിളിക്കും, ആ, ഇപ്പൊ ചെയ്യും, എന്തോ ഇപ്പൊ ഒരു മാനസികമായിട്ട് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട്, അല്ല എന്തോ അവരുടെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് താമസിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഫൈനലി ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ അവസാനം അമ്മയോട് കുറിച്ച് പുള്ളിക്കാരി പറഞ്ഞു, എനിക്ക് ഒരു പരിധി കൂടുതൽ ഇതിനകത്ത് ഇടപെടാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു നോക്കി, എന്റെ മാക്സിമം ഞാൻ പറഞ്ഞു, ഇനി നമ്മൾ എന്താ ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് ആരടുത്താണ് നമ്മൾ ആൻസർ അല്ലെ അക്കൗണ്ടബിൾ ആവുന്ന ആരാണ്?
ഇത് ഞാൻ വിചാരിക്കുന്ന അടുത്ത മാസം റിലീസ് ചെയ്യാനായിട്ടിരിക്കുന്ന ഒരു ചിത്രമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു പ്രൊമോഷൻ എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ സമയമാണത്. അപ്പം ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ വേറെ എന്തെങ്കിലും രീതിയിൽ അവര് സഹകരിപ്പിക്കാനോ അങ്ങനെ എന്തെങ്കിലും നോക്കിയിരുന്നോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ആ, ആ, ഈ ഈ ഒരു സംഭവം നടക്കുന്നത് കുറച്ച് നാൾക്ക് മുമ്പാണ്. ആദ്യം ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ റിലീസ് പ്ലാൻ ചെയ്തത്. ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ഡിമോറലൈസ്ഡ് ആയായിരുന്നു. ആ, പിന്നെ പിന്നെ വീണ്ടും ഒരു ഇത് വരുമ്പോൾ വീണ്ടും ഇതിനെ കാല് പിടിക്കേണ്ട അവസ്ഥയാണ്. ഇനിയിപ്പോ നമ്മൾ ഇത്രയും ഒരു ആ, ബോംബ് പൊട്ടിച്ചുകൊണ്ട് ഇനി വീണ്ടും ചെന്ന് പ്രൊമോഷൻ വരണമെന്ന് പറയുമ്പോൾ ആ, വീണ്ടും അത് ഈ ഇരട്ടി ബുദ്ധിമുട്ടാവാൻ പോകുന്നേ ഉള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ
കണ്ടില്ലേ, ഓൾറെഡി അവർ പ്രൊമോഷനിൽ വരില്ല. ഏ അപ്പോൾ എന്തായാലും നടന്ന കാര്യങ്ങൾ മീഡിയക്ക് മുന്നിൽ വിളിച്ചു പറയുക. പക്ഷെ എനിക്കെന്താ തോന്നുന്നു ഈ പടം റിലീസായിട്ടില്ല. ഏ അപ്പോൾ ഒരു ചെറിയൊരു ഏതായാലും പ്രൊമോഷനിൽ വരുന്നില്ല. ഏ അപ്പോൾ ഈ ഒരു ന്യൂസ് കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ പ്രൊമോഷനിൽ വരില്ലാത്തതിൻ്റെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് പടത്തിന് എന്തായാലും ഒരു ഹൈപ്പ് കിട്ടുമല്ലോ. അതാണോ നമ്മുടെ സംവിധായകൻ ദീപു കരുണാകരൻ ആഗ്രഹിച്ചതും ഉദ്ദേശിച്ചതും എന്നുള്ളത് അറിയില്ല. പക്ഷേ എനിക്ക് ജസ്റ്റ് ഒരു തോട്ട് തോന്നുന്നുണ്ട്. സി ഇതിലെ ആക്ടർ ഇന്ദ്രജിത്താണ്. ഇന്ദ്രജിത്ത് പോലും വിളിച്ചിട്ട് പോലും അവർ സംസാരിച്ചിട്ട് പോലും ഇതിന് തയ്യാറായില്ല. ദീപു കരുണാകരൻ നേരിട്ട് അനശ്വരയുടെ അമ്മക്കും മാനേജറിനും വിളിച്ചിട്ടും അമ്മ അമ്മ പറഞ്ഞിട്ട് പോലും അനശ്വര കേട്ടില്ല. അമ്മ തിരിച്ചു പറഞ്ഞു, എന്താ നമുക്കൊരു പരിധിയില്ലേ പറയാനെന്ന് വരെ പറഞ്ഞു എന്നാണ് ദീപു കരുണാകരൻ പറയുന്നത്. അപ്പം ഇത്രയും ആളുകൾ, ഈ പ്രത്യേകിച്ച് സീനിയർ ആക്ടർ ആക്ടറായ ഈ ഇന്ദ്രജിത്ത് വരെ പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ലെങ്കിൽ അതിൽ എന്തോ ഒന്നുണ്ട്. അനശ്വരയ്ക്ക് എന്തെങ്കിലും മോശം അനുഭവം ഈ സിനിമ ഈ സെറ്റിൽ നിന്ന് സിനിമയിൽ നിന്നുണ്ടായോ, അതോ റെമ്യൂണറേഷൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ, എന്തോ ഒരു സംഭവമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ അനശ്വര ചെയ്യില്ല. അനശ്വര ഈ കാലഘട്ടത്തിലെ ഏറ്റവും കൂടുതൽ എന്താണ് പ്രൊമോഷൻ വേദികളിൽ പങ്ക് പങ്കെടുക്കുന്ന ഒരു ആക്ട്രസ് കൂടി ആയതുകൊണ്ട് സംതിങ് ഫിഷി.